Bigg boss Malayalam season സിക്സിന്റെ ഇന്നത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. പ്രൊമോയിൽ ഇന്നത്തെ മിറർ ടാസ്ക് ആണ്. മിറർ ടാസ്കിൽ ജാസ്മിൻ ആണ് സംസാരിക്കുന്നത്. ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. ആദ്യം തന്നെ കണ്ണാടി നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതേതാ ഈ കുട്ടി, എനിക്ക് ഇവളെ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ കൂടെ പറയുന്നുണ്ട്, എനിക്കിപ്പോ കുറേയേറെ ഞാൻ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഞാൻ പണ്ട് ചിരിക്കുന്ന ആ ഒരു ചിഹ്നമല്ല ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് നിനക്ക് അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ മിററിൽ പറയാണ് ജാസ്മിൻ, നിനക്കിപ്പോൾ പ്രത്യേകിച്ച് ഒരാൾ വേണം കൂടെ സംസാരിക്കാൻ, ഇന്നയാളോട് തന്നെ സംസാരിക്കണം, ഇന്നയാളെ തന്നെ ഇഷ്ടപ്പെടണം എന്നൊന്നും ഇല്ല, ഒരുപാട് മാറിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കരഞ്ഞുകൊണ്ട് ജാസ്മിൻ പറയുന്നുണ്ട്, ഒന്നിക്കില് എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, അതെന്താന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, അതുപോലെ തന്നെ എന്താണ് പ്രശ്നം എന്ന് എനിക്കറിയില്ല, എന്താണ് പറ്റിയതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒന്നിക്കില് എന്നെ ആരും മനസ്സിലാക്കാത്തതായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തെറ്റായത് കൊണ്ടായിരിക്കാം അങ്ങനെ എല്ലാവരും എന്നെ ഇതാക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അതാണ് അവസാനമായിട്ട് ജാസ്മിൻ അതിൽ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രൊമോ ആയിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ ഈ കാര്യങ്ങൾ പറയുന്നത്. നമുക്ക് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.